അൽ ഫആലു ലിമാ യുരീദ്. ഫആൽ, ഫാഇൽ അതിന്റെ മുബാലഗയാണ് ഫആൽ. പ്രവർത്തിക്കുന്നവൻ, ചെയ്യുന്നവൻ എന്നാണ് ഫാഇൽ. ഫആൽ എന്ത് സംഗതി ഉദ്ദേശിക്കുന്നുവോ, ലിമാ യുരീദ്, അവൻ എന്തുദ്ദേശിക്കുന്നുവോ അത് മുഴുവൻ നടപ്പിലാക്കാൻ കഴിവുള്ളവൻ അവനാണ് ഫആൽ. അൽ ഫആലു ലിമാ യുരീദ്. വഹാദാ മിൻ കമാലി ഖുവ്വതിഹി വനുഫൂദി മശീഅതിഹി വഖുദ്റതിഹി അന്ന കുല്ല അംറിൻ യുരീദുഹു യഫ്അലുഹു ബിലാ മുമാനിഇൻ വലാ മുആരിദ്. ഇത് അള്ളാഹുവിന്റെ ശക്തിയുടെയും കഴിവിന്റെയും അവൻ ഉദ്ദേശിക്കുന്ന കാര്യം നടപ്പിലാക്കാനുള്ള നുഫൂദിന്റെയും അവന്റെ ഖുദ്റത്തിന്റെയും കമാലാണ് ഈ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫഅാലുൽ ലിമാ യുരീദ് അന്ന കുല്ല അംറിൻ യുരീദു, അവൻ ഏതൊരു കാര്യം ഉദ്ദേശിക്കുന്നുവോ അവൻ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യവും യഫ്അലുഹു, അവൻ ചെയ്യുക തന്നെ ചെയ്യും. ബിലാ മുമാനി വലാ മുആരിദ്, തടയാനാരുമില്ലാതെ, ഒരാൾക്കും തടയാൻ കഴിയില്ല, ഒരാൾക്കും എതിര് നിൽക്കാൻ കഴിയില്ല, ഒരാൾക്കും വിലങ്ങ് നിൽക്കാൻ കഴിയില്ല, ഒരാൾക്കും തടുത്തു മാറ്റാൻ കഴിയില്ല. അള്ളാഹു ഉദ്ദേശിക്കുന്ന കാര്യം അവൻ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അതവന്റെ ഖുദ്റത്തിന്റെ കമാലാണ്, ഖുവ്വത്തിന്റെ കമാലാണ്, നുഫൂദു മശീഅത്തിന്റെ കമാലാണ്. വലൈസ ലഹു ലഹീറുൻ വലാ അവീനുൻ അലാ അയ്യി അംറിൻ യകൂൻ. എന്നാലോ വലൈസ ലഹു ലഹീർ വലാ അവീൻ, അവന് ഏതെങ്കിലും ഒരു സഹായിയോ സഹകരിക്കേണ്ടവനോ അവൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് സഹകരിച്ചു നിൽക്കേണ്ടവനോ സഹായിച്ചു കൊടുക്കേണ്ടവനോ ആരും തന്നെ അവൻ ആവശ്യമില്ല. അല അയ്യി അംരിൻ യകൂൻ, ഏത് കാര്യം അവൻ ഉദ്ദേശിക്കുന്നത് ഉണ്ടാകണമെങ്കിൽ ആരെങ്കിലും അവനോട് സഹകരിക്കേണ്ടതോ അവനെ സഹായിക്കേണ്ടതോ ഇല്ല. ബൽ ഇദാ അറാദ ശൈഅൻ ഖാല ലഹു കുൻ ഫയകുൻ. നേരെ മറിച്ച് അവൻ ഏതൊരു കാര്യം ഉദ്ദേശിച്ചാലും കുൻ എന്ന് പറയേണ്ടതുള്ളൂ, അതുണ്ടായിക്കഴിഞ്ഞു. വമഅ അന്നഹുൽ ഫആലു ലിമാ യുരീദ് ഫഇറാദത്തുഹു താബിഅത്തുൻ ലിഹിക്മതിഹി വഹംദിഹി.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുന്നതെല്ലാം ചെയ്യാൻ കഴിവുള്ളവനായിരിക്കെ തന്നെ അവന്റെ ഇറാദത്ത് അവന്റെ ഹിക്മത്തിനും ഹംദിനും താബിഅത്താണ്. അള്ളാഹു അവന്റെ ഹംദിനും ഹിക്മത്തിനും അനുസരിച്ചാണ് അവന്റെ ഇറാദത്ത്, അവൻ കാര്യങ്ങൾ ഉദ്ദേശിക്കുക. എന്തുദ്ദേശിച്ചാലും നടപ്പിലാകും. എന്നാൽ അള്ളാഹുവിന് ചില ഹിക്മത്തുകളുണ്ട്. അവൻ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ഹംദല്ലാതെ മറ്റൊന്നും അർഹിക്കുന്നതും ചെയ്യില്ല. എന്ത് ചെയ്താലും അള്ളാനെ ഹംദ് ചെയ്യാൻ അർഹമായത് മാത്രമേ അള്ളാഹു ചെയ്യൂ. അവന്റെ ഹംദിന്, അവന്റെ ഹിക്മത്തിന് അതിനനുസരിച്ച് മാത്രമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഫിഅലുകൾ, അവന്റെ അഫ്ആലുകൾ, അവന്റെ പ്രവർത്തികൾ. എന്തുദ്ദേശിച്ചാലും നടപ്പിലാകും. എന്തുദ്ദേശിച്ചാലും കുൻ ഫയകുൻ, ഇതാണ് അള്ളാഹുവിന്റെ അമ്ർ. എന്നാൽ അവന്റെ ഇറാദത്ത് അവന്റെ ഹിക്മത്തിനും ഹംദിനും താബിഅത്താണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഖായിദയാണ്. അള്ളാഹു ഫആലുൽ ലിമാ യുരീദാണ്. പക്ഷെ അതോടൊപ്പം നമ്മൾ അതിന്റെ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം, അവന്റെ ഇറാദത്ത് അവന്റെ ഹിക്മത്തിനും ഹംദിനും താബിഅത്താണ്. അള്ളാഹു അവൻ എന്തു ചെയ്താലും അതിലവന്റെ ഹിക്മത്തുണ്ടാകും. ചില ആളുകൾക്കത് മനസ്സിലാകും, ചിലർക്കത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അള്ളാഹുവിന്റെ ഹിക്മത്തുൻ ബാലിഗ. അതുപോലെ തന്നെ അവൻ എന്ത് ചെയ്താലും അത് ഹംദല്ലാതെ മറ്റൊന്നും അർഹിക്കുന്നില്ല. പക്ഷെ അത് മനസ്സിലാക്കാൻ കഴിയുക അള്ളാഹുവിന്റെ അസ്മാകളും അവന്റെ സിഫാത്തുകളും അവന്റെ അഹ്കാമുകളും അഖ്ബാറുകളും അറിയുകയും അതിൽ ഈമാൻ ഉൾക്കൊള്ളുകയും ചെയ്ത ഒരു മുഅ്മിനിനല്ലാതെ അള്ളാഹുവിന്റെ പ്രവർത്തികളിൽ ഹംദ് കാണാൻ കഴിയില്ല. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിന്റെ അഫ്ആലുകളിൽ ഏതൊരു ഫിഅലിലും അവൻ ഏറ്റവും പ്രിയപ്പെട്ട, അവൻ ഏറ്റവും വേണ്ടപ്പെട്ട, അവന്റെ ഒരവയവം തന്നെ നഷ്ടപ്പെട്ടു പോയാലും അൽഹംദുലില്ലാ എന്ന് പറയാൻ സാധിക്കുന്നത് അള്ളാഹുവിന്റെ ഹിക്മത്തിനെ സംബന്ധിച്ചും അള്ളാഹുവിന്റെ അഫ്ആലുകളെ സംബന്ധിച്ചും അവന്റെ അസ്മാകളും സിഫാത്തുകളും പഠിച്ചുകൊണ്ട് മനസ്സിലാക്കിയ ഒരു അബ്ദിനാണ് സാധിക്കുക. അൽഹംദുലില്ലാ എന്നുള്ളത് ഹൃദയത്തിൽ നിന്ന് വരിക, നാവിന്ന് വരാം, അതതാണ് സുന്നത്ത് എന്ന് മനസ്സിലാക്കിയിട്ട് ഒരാൾ ഹംദ് ചെയ്യുന്നത്. ഹൃദയത്തിൽ നിന്ന് ആ ഹംദ് വരുന്നത് ഏതൊരു മുസീബത്തിൽ പോലും ആ ഹംദ് വരുന്നത് അത് അള്ളാന്റെ ഹിക്മത്തിനെ സംബന്ധിച്ചും അവന്റെ ഇറാദത്തിനെ സംബന്ധിച്ചും അവന്റെ അഫ്ആലുകളെ സംബന്ധിച്ചും അതിലുപരി അവന്റെ അസ്മാകളെയും സിഫാത്തുകളെയും സംബന്ധിച്ച് ഏറ്റവും നന്നായി മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് ഹംദ് ചെയ്യാൻ കഴിയും. അള്ളാഹു ഫഅാലുൽ ലിമാ യുരീദ, അവൻ ഉദ്ദേശിക്കുന്നതെല്ലാം ചെയ്യാൻ നടപ്പിലാക്കാൻ കഴിവുള്ളവനാണ്. പക്ഷെ അവന്റെ ഇറാദത്ത് അവന്റെ ഹിക്മത്തിനും ഹംദിനും താബിഅത്താണ്.
ഫഹുവ മൗസൂഫുൻ ബികമാലിൽ ഖുദ്റ വനുഫൂദിൽ മശീഅ. അല്ലാഹു സുബ്ഹാനഹു വതആല മൗസൂഫാണ്, വിശേഷിപ്പിക്കപ്പെടുന്നവനാണ്. ബികമാലിൽ ഖുദ്റ, ഖുദ്റത്തിന്റെ കമാല് കൊണ്ടും അതുപോലെ തന്നെ മശീഅത്ത്, അവൻ ഉദ്ദേശിക്കുന്ന കാര്യം നടപ്പിലാക്കാൻ കഴിവുള്ളവനാണ്. ആ കഴിവിന്റെ കമാല്, ഖുദ്റത്തിന്റെ കമാല് ഉള്ളവനാണ്. വമൗസൂഫുൻ ബിശുമൂലിൽ ഹിക്മ ലികുല്ലി മാ ഫഅലഹു വയഫ്അലുഹു. അതോടൊപ്പം തന്നെ മൗസൂഫുൻ ബിശുമൂലിൽ ഹിക്മ, ഹിക്മത്തിന്റെ ശുമൂൽ, ഏതൊരു കാര്യത്തിന്റെയും ഏതൊരു കാര്യവും അവന്റെ ഹിക്മത്തനുസരിച്ച് മാത്രമേ അവൻ ചെയ്യൂ. ചെയ്യുന്നത് മുഴുവൻ യുക്തിഭദ്രമായിരിക്കും. ഒരു കാര്യം യാതൊരു മുൻധാരണയുമില്ലാതെ എന്തെങ്കിലും ഒന്ന് ഒരാൾക്ക് എല്ലാം ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ എന്തും ചെയ്യാം, നിനക്കിവിടെ എന്തും ചെയ്യാന്ന് ഒരാളെ സംബന്ധിച്ച് പറഞ്ഞാൽ അയാൾ പിന്നെ എന്തെങ്കിലും ഒന്ന് നോക്കോ, തോന്നിയതൊക്കെ ചെയ്യും. അതാണ് എന്തും ചെയ്യാൻ, എന്തും നടപ്പിലാക്കാൻ കഴിവുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വതആല വലഹുൽ മസലുൽ അഅല ഫആലു ലിമാ യുരീദാണ്. അവൻ എന്തു ചെയ്യാനും കഴിവുള്ളവനാണെന്നുള്ളത് അവന്റെ ഖുദ്റത്തിന്റെയും നുഫൂദുൽ മശീഅത്തിന്റെയും കമാലാണ്. അതോടൊപ്പം തന്നെ മൗസൂഫുൻ ബിശുമൂലിൽ ഹിക്മ ലികുല്ലി മാ ഫഅലഹു വയഫ്അലുഹു, അവൻ ചെയ്തിട്ടുള്ളതും ചെയ്യാൻ പോകുന്നതുമായ എല്ലാ കാര്യത്തിലും അവന്റെ ഹിക്മത്തിന്റെ ശുമൂലുണ്ടായിരിക്കും. ഹിക്മത്ത് അതിനെ മുഴുവനും ഉൾക്കൊള്ളുന്നത് അവന്റെ ഹിക്മത്തായിരിക്കും. ഈ രണ്ട് കാര്യവും ഫആലു ലിമാ യുരീദ് എന്ന് പറയുന്നതിന്റെ കൂടെ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം. അവൻ ഉദ്ദേശിക്കുന്നത് എന്തും നടപ്പിലാവും. ആർക്കും അതിന് വിലങ്ങ് നിൽക്കാൻ കഴിയില്ല, ഒരാൾക്കും അതിനെ എതിർത്തു തോൽപ്പിക്കാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഉദ്ദേശിക്കുന്നത് എന്തോ അത് നടപ്പിലാവുക തന്നെ ചെയ്യും. അതിനവന് യാതൊരു പ്രയാസവുമില്ല. കുൻ ഫയകുൻ, അത്രേ ഉള്ളൂ. കുൻ എന്നതേ ഉള്ളൂ അവനെ സംബന്ധിച്ചിടത്തോളം. ഫയക്കൂൻ, അതുണ്ടായിക്കഴിഞ്ഞു. അത് പൂർണ്ണമായി നടപ്പിലാക്കാനുള്ള ഖുദ്റത്തിന്റെ കമാലും നുഫൂദുൽ മശീഅത്തിന്റെ കമാലും ഖുവ്വത്തിന്റെ കമാലും ഏത് നിലക്കാണോ അത് നടപ്പിലാക്കേണ്ടത്, അതിനുള്ള ഖുവ്വത്തും ഖുദ്റത്തും നുഫൂദുൽ മശീഅയും അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഉള്ളതാണ്. എന്നാൽ അതോടൊപ്പം അവന്റെ ഏത് പ്രവൃത്തിയും അവന്റെ ഹിക്മത്തിന്റെയും ഹംദിന്റെയും തേട്ടത്തിനനുസരിച്ച് മാത്രമാണ് അവൻ പ്രവർത്തിക്കുക എന്ന് മാത്രം. നക്തഫി ബിഹാദ വഅസ്അലുല്ലാഹൽ അളീം റബ്ബൽ അർശിൽ അളീം ബിഅസ്മാഇഹിൽ ഹുസ്ന.